Nilambur ഉപതെരഞ്ഞെടുപ്പ് എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരിയായ nilambur തഹസിൽദാർ എം പി സിന്ധു മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. C P M polit bureau അംഗം A Vijayaraghavan, P P Suneer M P, P K Sainaba, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവർക്കൊപ്പം എത്തിയാണ് പത്രിക നൽകിയത്. നിലമ്പൂരിൽ നേരത്തെ റോഡ് ഷോ നടത്തിയിരുന്നതിനാൽ വെളിയംതോട് ജവഹർ നഗറിൽ നിന്നും കാൽനട ജാഥയായി എത്തിയായിരുന്നു പത്രിക സമർപ്പിച്ചത്.
നേടിയെടുക്കാൻ അങ്കം വെട്ടി, അങ്കം വെട്ടി പിടഞ്ഞു മരിച്ച കാളികാവിലെ കല്ലറയെ, കാളികാവിലെ കല്ലറയെ അന്തിയുറങ്ങും നേതാവേ, വീരസഖാവേ കുഞ്ഞാലേ, വീരസഖാവേ കുഞ്ഞാലേ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ.
ഇന്നലെ നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുത്ത കൺവെൻഷന് ശേഷം സ്വരാജ് തിരക്കിട്ട പ്രചാരണത്തിലാണ്. ഇന്ന് രാവിലെ നിരവധി തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങൾക്ക് ശേഷമായിരുന്നു പത്രികാ സമർപ്പണം. ഇന്ന് പതിനൊന്ന് മുപ്പതോടെയാണ് പത്രിക സമർപ്പിച്ചത്.
S S Gold, pure gold. S S Group, Nilambur.